ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിതാ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എല്ലാവരും കൂടെ ഫിഷിങ്ങിന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതാ റിച്ചൂസ് എല്ലാം ശരിയാക്കി, ദാനു റിച്ചും കൂടെ ഒക്കെ സെറ്റാക്കി ഇതാ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എല്ലാവരും ശരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ടീം മാത്രം വന്നിരുന്നില്ല കേട്ടോ. അവരെ വിളിക്കുകയാണ് കേട്ടോ എല്ലാവരും പോണെന്ന്. അങ്ങനെ അവരും എത്തി. നമ്മൾ രാവിലെ നേരത്തെ വിട്ടത് ചമ്രവട്ടത്തേക്കാണ് കേട്ടോ. ചമ്രവട്ടത്തു നിന്നാണ് നമ്മൾ ഈ ഒരു സ്പോട്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകുന്നത്. നമ്മളതിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കാൻ അറിയുന്നതും മീൻ പിടിക്കാൻ ഇറങ്ങുന്നതും അളിയനാണ് കേട്ടോ. അളിയൻ തന്നെയാണ് ഫസ്റ്റ് മീൻ അടിച്ചത്. അങ്ങനെ എന്തായാലും ആ ഒരു സമയത്ത് എല്ലാവരും ചൂണ്ടലൊക്കെ ഉണ്ടാക്കി ഇറങ്ങി. നല്ല മഴയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ചെറിയ ചെറിയ മീനൊക്കെയാണ് കിട്ടിയത്. അങ്ങനെ നമ്മളിതാ ലാസ്റ്റ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ നമുക്ക് കിട്ടിയ വീഡിയോസ്. അങ്ങനെ ഇതാ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ കുറച്ച് സമയം ഇങ്ങനെ ഒരു റിലാക്സേഷൻ ആയിട്ടുള്ള ഒരു ടൈം എന്ന് പറയില്ലേ, നമ്മൾ അത്ര അടിച്ച് പൊളിച്ചൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതിനുശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വിട്ടു കേട്ടോ.